അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്ന് പറയുന്നത് നാം എല്ലാവരും നിസ്കരിച്ച് കഴിഞ്ഞാലും അല്ലാത്തപ്പോഴൊക്കെ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ദുആ പെട്ടെന്ന് സ്വീകരിക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് പറയുന്നത്. ടിപ്പ് എന്ന് പറയാൻ കഴിയില്ല, ചെറിയൊരു സൂറത്തിലൂടെ നമുക്ക് അത് നേടിയെടുക്കാം. അപ്പം അതെങ്ങനെയാണ് എന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ജീവിതത്തിൽ നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ബർക്കത്തുണ്ടാവുക, അല്ലെങ്കിൽ ഐശ്വര്യം വന്നു ചേരുക. അങ്ങനെ നമ്മുടെ ജീവിതം സന്തോഷത്തിലായിത്തീരാൻ വേണ്ടിയാണ് നാം എല്ലാം എല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരാൻ വേണ്ടിയിട്ട് നാം ചെയ്യേണ്ട കാര്യം കൂടി ഇന്ന് പറയാം. അപ്പം നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഈ ഒരു സൂറത്ത് മൂന്ന് തവണ ഓതിയാൽ തന്നെ ഖുർആൻ ഒരു ഖത്തം ഓതിയതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുക എന്നത് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നാം ചെയ്യേണ്ടത് ദിവസവും പതിനൊന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുക. ഇങ്ങനെ പതിവാക്കുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ കാര്യത്തിലും നമുക്ക് ബർക്കത്തുണ്ടാവുക ഉണ്ടാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയായിട്ട് അടുക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് തരികയുള്ളൂ. അതുപോലെ നമുക്ക് ദുആക്ക് ഉത്തരം പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് നാം ചെറിയൊരു കാര്യം ചെയ്താൽ മതി. അപ്പം നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഖദർ, സൂറത്തുൽ ഇഖ്ലാസ് ഈ മൂന്ന് സൂറത്തും അതിന് കൂടെ ആയത്തുൽ കുർസിയും ഓതിയതിന് ശേഷം കിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് ഇരുന്ന് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.